രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോഗോസിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ന്യായാധിപന്മാർ പതിനേഴ് പതിനെട്ട് അധ്യായങ്ങളിൽ നിന്നുള്ള അൻപത് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളാണ്. ഒന്ന്, ന്യായാധിപന്മാർ പതിനേഴ് ഒന്ന് പ്രകാരം എഫ്രായിം മലനാട്ടിൽ ജീവിച്ചിരുന്നത് ആരാണ്? ഉത്തരം മിഖ. രണ്ട്, ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതിനെ പ്രതി നീ ശാപം ഉച്ചരിക്കുകയും എന്നോട് രഹസ്യമായി പറയുകയും ചെയ്തിരുന്നല്ലോ. ആര് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം മിഖ തൻ്റെ അമ്മയോട്. മൂന്ന്, മിഖ എടുത്ത ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ ആരുടേതായിരുന്നു? ഉത്തരം അമ്മയുടേത്. നാല്, എന്തിനു വേണ്ടി ഈ വെള്ളി ഞാൻ കർത്താവിന് മാറ്റിവെക്കുന്നു എന്നാണ് മിഖായുടെ അമ്മ പറഞ്ഞത്? ഉത്തരം എൻ്റെ മകന് വേണ്ടി ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കാൻ. അഞ്ച്, മിഖായുടെ അമ്മ തട്ടാനെ ഏൽപ്പിച്ച വെള്ളി നാണയം എത്രയാണ്? ഉത്തരം ഇരുന്നൂറ്. ആറ്, മിഖായുടെ ഭവനത്തിൽ പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങൾ ഏവ? ഉത്തരം ഒരു കൊത്ത് വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. ഏഴ്, ന്യായാധിപന്മാർ പതിനേഴ് അഞ്ച് പ്രകാരം മിഖായ്ക്ക് ഉണ്ടായിരുന്ന ഗൃഹം ഏത്? ഉത്തരം പൂജാഗൃഹം. എട്ട്, മിഖ തൻ്റെ മകനെ എന്തായി ആണ് അവരോധിച്ചത്? ഉത്തരം ഒരു പുരോഹിതനായി. ഒൻപത്, അന്ന് എന്തുകൊണ്ടാണ് ഓരോരുത്തരും യുക്തമെന്ന് തോന്നിയത് പോലെ പ്രവർത്തിച്ചത്? ഉത്തരം രാജവാഴ്ച ഇല്ലായിരുന്നതുകൊണ്ട്. പത്ത്, ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ച് യാത്ര ചെയ്ത് മിഖായുടെ ഭവനത്തിലെത്തിയത് ആരാണ്? ഉത്തരം ഒരു ലേവ്യൻ. പതിനൊന്ന്, മിഖായുടെ ഭവനത്തിലെത്തിയ ലേവ്യൻ എവിടെ നിന്നുള്ളവൻ ആയിരുന്നു? ഉത്തരം യൂദായിലെ ബെത്ലഹേംകാരനായിരുന്നു. പന്ത്രണ്ട്, മിഖ ലേവ്യനോട് നീ എനിക്ക് ഒരു ഡാഷ് ആയിരിക്കുക എന്നാണ് പറഞ്ഞത്. എന്ത്? ഉത്തരം ഒരു പിതാവും പുരോഹിതനും ആയിരിക്കുക. പതിമൂന്ന്, മിഖ ലേവ്യനോട് വർഷം തോറും എന്തെല്ലാം നൽകാമെന്നാണ് പറഞ്ഞത്? ഉത്തരം പത്ത് വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും. പതിനാല്, ലേവ്യൻ മിഖായ്ക്ക് ആരെപ്പോലെയായിരുന്നു? ഉത്തരം പുത്രനെ പോലെ.
പതിനഞ്ച്. എന്തുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു എന്നാണ് മിഖ പറയുന്നത്? ഉത്തരം, ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട്. പതിനാറ്. ന്യായാധിപന്മാർ പതിനേഴാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? ഉത്തരം, മിഖായുടെ പൂജാഗൃഹം. പതിനേഴ്. ന്യായാധിപന്മാർ പതിനേഴാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം, പതിമൂന്ന് വാക്യങ്ങൾ. പതിനെട്ട്. ന്യായാധിപന്മാർ പതിനെട്ട് ഒന്ന് പ്രകാരം എവിടെയാണ് രാജാവില്ലായിരുന്നത്? ഉത്തരം, ഇസ്രായേലിൽ. പത്തൊൻപത്. ഇസ്രായേലിലെ മറ്റു ഗോത്രങ്ങൾക്കിടയിൽ ഒരു സ്ഥലം അന്ന് വരെ അവർക്ക് അവകാശമായി ലഭിച്ചിരുന്നില്ല. ആർക്ക്? ഉത്തരം, ദാൻ ഗോത്രത്തിന്. ഇരുപത്. ദേശം ഒറ്റുനോക്കുന്നതിന് തങ്ങളുടെ ഗോത്രക്കാരായി എത്ര പേരെയാണ് ദാൻ ഗോത്രക്കാർ അയച്ചത്? ഉത്തരം, അഞ്ച് പേര്. ഇരുപത്തൊന്ന്. ദേശം ഒറ്റുനോക്കുന്നതിനായി തങ്ങളുടെ ഗോത്രത്തിലുള്ള എങ്ങനെയുള്ള അഞ്ച് പേരെയാണ് ദാൻ ഗോത്രക്കാർ അയച്ചത്? ഉത്തരം, കഴിവുറ്റ അഞ്ച് പേര്. ഇരുപത്തിരണ്ട്. ദേശം ഒറ്റുനോക്കാനായി പോയ അഞ്ച് പേർ മലനാടായ എഫ്രായിമിൽ ആരുടെ വീട്ടിലാണ് എത്തിയത്? ഉത്തരം, മിഖായുടെ വീട്ടിൽ. ഇരുപത്തിമൂന്ന്. ദേശം ഒറ്റുനോക്കാൻ പോയ അഞ്ച് പേർ മിഖായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ ആരുടെ ശബ്ദമാണ് തിരിച്ചറിഞ്ഞത്? ഉത്തരം, ആ യുവ ലേവ്യൻ്റെ ശബ്ദം. ഇരുപത്തിനാല്. ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്നു നീ ദൈവത്തോട് ആരാഞ്ഞറിയുക. ആര് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം, ദേശം ഒറ്റുനോക്കാൻ വന്ന അഞ്ചു പേർ യുവലേവ്യനോട്. ഇരുപത്തഞ്ച്. ദേശം ഒറ്റുനോക്കാൻ വന്ന അഞ്ചു പേർ മിഖായുടെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ടത് എവിടേക്കാണ്? ഉത്തരം, ലായിഷിൽ. ഇരുപത്തിയാറ്. ലായിഷിലെ ജനങ്ങൾ ആരെപ്പോലെ സുരക്ഷിതരും പ്രശാന്തരും നിർഭയരുമായിരുന്നു? ഉത്തരം, സീദോന്യരെ പോലെ. ഇരുപത്തിയേഴ്. സീദോന്യരിൽ നിന്ന് അകലെ താമസിച്ചിരുന്ന ഇവർക്ക് ആരുമായും സംസർഗമില്ലായിരുന്നു. ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം, ലായിഷിലെ ജനത്തെക്കുറിച്ച്.
ഇരുപത്തിയെട്ട്. ദേശം ഒറ്റുനോക്കാൻ പോയ അഞ്ച് പേർ ഒന്നിനും കുറവില്ലാത്തവരും സമ്പന്നരുമായി കണ്ടത് ആരെയാണ്? ഉത്തരം ലായിഷിലെ ജനത്തെ. ഇരുപത്തൊമ്പത്. നിങ്ങൾ ചെല്ലുമ്പോൾ എന്ത് ഇല്ലാത്ത ഒരു ജനത്തെയായിരിക്കും കണ്ടുമുട്ടുക എന്നാണ് അവർ പറഞ്ഞത്? ഉത്തരം ശങ്കയില്ലാത്ത. മുപ്പത്. ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായ എത്ര പേരാണ് സോറായിലും എഷ്താവോലിലും നിന്ന് പുറപ്പെട്ടത്? ഉത്തരം അറുന്നൂറ് പേർ. മുപ്പത്തിയൊന്ന്. സോറായിലും എഷ്താവോലിലും നിന്ന് പുറപ്പെട്ട അറുന്നൂറ് പേർ എവിടെ ചെന്നാണ് പാളയമടിച്ചത്? ഉത്തരം യൂദായിലെ കിരിയാത്ത് യെയാറിമിൽ. മുപ്പത്തിരണ്ട്. ദാൻ ഗോത്രത്തിലെ അറുന്നൂറ് പേർ കിരിയാത്ത് യെയാറിമിൽ ചെന്ന് പാളയമടിച്ചതിനാൽ ഇന്നും ഏത് പേരിലാണ് ആ ദേശം അറിയപ്പെടുന്നത്? ഉത്തരം മഹനേദാൻ. മുപ്പത്തിമൂന്ന്. മഹനേദാൻ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം ദാനിൻ്റെ പാളയം. മുപ്പത്തിനാല്. മിണ്ടരുത്, വായ് പൊത്തി ഞങ്ങളോട് കൂടെ വരിക ആര് ആരോട് പറഞ്ഞു? ഉത്തരം ആയുധധാരികളായ അറുന്നൂറ് പേർ പുരോഹിതനോട്. മുപ്പത്തിയഞ്ച്. പുരോഹിതൻ്റെ ഹൃദയം സന്തുഷ്ടമായതെപ്പോൾ? ഉത്തരം ഒരുവൻ്റെ വീടിന് മാത്രം പുരോഹിതനായിരിക്കുന്നതോ ഇസ്രായേലിൽ ഒരു ഗോത്രത്തിനും വംശത്തിനും പുരോഹിതനായിരിക്കുന്നതോ എന്ന് ചോദിച്ചപ്പോൾ. മുപ്പത്തിയാറ്. വസ്തുവകകളോടൊപ്പം ആരെ മുമ്പിൽ നിർത്തിയാണ് അവർ തിരിഞ്ഞ യാത്രയായത്? ഉത്തരം കുട്ടികളെയും കന്നുകാലികളെയും. മുപ്പത്തിയേഴ്. മിഖ ആരെ ഒന്നിച്ചു കൂട്ടിയാണ് ദാൻകാരെ പിന്തുടർന്ന് അവരുടെ മുമ്പിൽ കയറിയത്? ഉത്തരം അയൽവാസികളെ. മുപ്പത്തിയെട്ട്. ദാൻകാരുടെ നേരെ അട്ടഹസിച്ചപ്പോൾ അവർ തിരിഞ്ഞ് മിഖായോട് ചോദിച്ചതെന്ത്? ഉത്തരം ഈ ആളുകളെയും കൂട്ടി വരാൻ നിനക്കെന്തു പറ്റി? മുപ്പത്തി ഒൻപത്. മിണ്ടാതിരിക്കുക, വല്ലവരും കോപിച്ച് നിന്റെ മേൽ ചാടി വീണ് നിന്നെയും കുടുംബത്തെയും കൊന്നുകളഞ്ഞെന്ന് വരാം. ആര് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം ദാൻകാർ മിഖായോട്. നാൽപ്പത്. എന്തുകൊണ്ടാണ് മിഖ വീട്ടിലേക്ക് മടങ്ങിയത്? ഉത്തരം തനിക്ക് ചെറുക്കാനാവാത്ത വിധം ശക്തരാണവർ എന്ന് കണ്ട്. നാൽപ്പത്തിയൊന്ന്. ശങ്കയില്ലാത്തവരും ശാന്തരുമായി ജീവിച്ചിരുന്ന ജനം ഏത്? ഉത്തരം ലായിഷിലെ ജനങ്ങൾ. നാൽപ്പത്തിരണ്ട്. വാളിനിരയാക്കി പട്ടണം തീവച്ച് നശിപ്പിച്ചപ്പോൾ ലായിഷിലെ ജനങ്ങളെ രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. കാരണമെന്ത്? ഉത്തരം അവർ സീദോനിൽ നിന്ന് വളരെ അകലെയായിരുന്നു.
നാൽപ്പത്തിമൂന്ന്, ലായിഷ് എവിടെയായിരുന്നു? ഉത്തരം ബെത്ത് റഹോബിലുള്ള താഴ്വരയിൽ ആയിരുന്നു. നാൽപ്പത്തിനാല്, ദാൻകാർ പുതുക്കിപ്പണിത് താമസമാക്കിയ പട്ടണമേത്? ഉത്തരം ബെത്ത് റഹോബ്. നാൽപ്പത്തിയഞ്ച്, പ്രവാസകാലം വരെയും ദാൻ ഗോത്രത്തിൻ്റെ പുരോഹിതന്മാരായിരുന്നത് ആര്? ഉത്തരം ജോനാഥനും പുത്രന്മാരും. നാൽപ്പത്തിയാറ്, ജോനാഥൻ്റെ പിതാവ് ആര്? ഉത്തരം ഗർഷോം. നാൽപ്പത്തിയേഴ്, ഗർഷോം ആരുടെ പുത്രനായിരുന്നു? ഉത്തരം മോശയുടെ. നാൽപ്പത്തിയെട്ട്, ന്യായാധിപന്മാർ പതിനെട്ടാം അധ്യായത്തിൻ്റെ ശീർഷകമെന്ത്? ഉത്തരം ദാൻ ലായിഷ് പിടിക്കുന്നു. നാൽപ്പത്തി ഒൻപത്, ന്യായാധിപന്മാർ പതിനെട്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിയൊന്ന് വാക്യങ്ങൾ. അൻപത്, ന്യായാധിപന്മാർ പതിനെട്ട് അനുസരിച്ച് ദൈവത്തിൻ്റെ ആലയം എവിടെയായിരുന്നു? ഉത്തരം ഷീലോയിൽ. പ്രത്യേകം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി.